അടിപൊളിയാണ്, അടിപൊളി, നല്ല രസമുണ്ട്.
പിന്നല്ല, ഉറപ്പായിട്ടും കാണണം.
മേക്കിംഗ് ലെവലൊക്കെ എങ്ങനെയുണ്ട് പൃഥ്വിരാജിന്റെ?
എന്തോ?
മേക്കിംഗ് ലെവലൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയോ, വേറെ ലെവല്.
പൃഥ്വി സൂപ്പർ, മോഹൻലാൽ അടിപൊളി, രണ്ടുപേരും കൊള്ളാം. I mean overall എല്ലാം കൊള്ളാം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളി പടമാണ്, ഒന്നും പറയില്ല. ഞങ്ങളൊക്കെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ആൾക്കാരാണ്, അതാണ് വൈറ്റിട്ട് വന്നേക്കണം. അടിപൊളിയാ സ്റ്റീഫൻ നെടുമ്പള്ളി, ഒന്നും പറയില്ല.
ഈ പ്രതീക്ഷക്കുള്ള ഒരു പടം ഉണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
മേക്കിംഗ് ലെവലൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, ഹോളിവുഡ് ടൈപ്പ് മേക്കിംഗ്, ഒരു രക്ഷയില്ല, അടിപൊളി.
ഏ, പ- പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി അടിപൊളി. ലാലേട്ടന്റെ വരവ്, തിരിച്ചറിവ്.
ഇത് ജംഗിൾ പൊളിയാന്ന്, ജംഗിൾ പൊളി. ശ്ശെ, ഇല്ലാന്ന്, അത് ചോദിച്ചതല്ലെന്ന്, അത് തന്നാടേ.
പടം ഉഗ്രം പടം. പൃഥ്വിരാജ് വേറെ ലെവല്. കാരണം അവന് അവനൊക്കെ ഭാഗ്യവാനാണ് ഇങ്ങനെ ഒരു പടമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഒരു ഡയറക്ടറുടെ ഒരു ഡ്രീമാണ് ഇങ്ങനെയൊക്കെ ഒരു പടം ചെയ്യാന്നുള്ളത്. പക്ഷെ അത് രാജുവിന് കിട്ടിയിട്ടുണ്ട്.
തിയേറ്റർ എക്സ്പീരിയൻസ് ഐമാക്സിൽ വരുന്ന ആദ്യ പടമാണ്.
എക്സ്പീരിയൻസ് ഐമാക്സിൽ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ ഇതിനകത്തുള്ള എക്സ്പീരിയൻസ്. ഇനി എന്തായാലും ഞാൻ വേറൊരു പട ദിവസത്തിൽ പോയിട്ട് ലുലു മാളിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് ഐമാക്സിൽ കണ്ടു കഴിഞ്ഞ രാജു ഇന്നലെ പറയുന്നത് കേട്ടു, is happy but ഐമാക്സിലല്ല അത് ഷൂട്ട് ചെയ്ത്, ഫോർമാറ്റ് ഫുൾ ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് ഐമാക്സിന് വേണ്ടി കൺവേർട്ട് ചെയ്താണെന്ന് തോന്നുന്നു. അപ്പൊ അതിനകത്തുള്ള എക്സ്പീരിയൻസ് കൂടെ ഒന്ന് കാണണം.
ശരിക്കും സിനിമയുടെ മൂന്നാം മൂന്നാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കാവുന്ന തരത്തിൽ
എല്ലാ തരത്തിലുള്ളതുണ്ട്. അത് നമുക്ക് എങ്ങനെയായാലും ആ ഒരു മൂന്നാമത്തെ ഭാഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്.
സന്തോഷം, അടിപൊളിയായിട്ടുണ്ട്.
ആരാധകരോടൊപ്പം കണ്ടപ്പോ
അത് ഇത് കാണാൻ വേണ്ടിയിട്ടാണല്ലോ രാവിലെ ആറു മണിക്ക് തന്നെ വന്നത്. അതായത് കഴിഞ്ഞ ലൂസിഫറിനും അതുപോലെ തന്നെയായിരുന്നു, ഇതും അതുപോലെ തന്നെ അത്രയും ആവേശത്തിലാണ്.
മൂന്നാം ഭാഗം ഉണ്ടെന്ന് പറയുന്നത് അതിനുള്ള ഹൈപ്പ് മൂന്നാം
തീർച്ചയായിട്ടും വെയിറ്റിംഗ് ആണ്, അതിനും വെയിറ്റിംഗ് ആണ്.
പടം നല്ല ഗംഭീരമായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ആ പ്രതീക്ഷ എനിക്ക് ഉണ്ടായിരുന്നുകൊണ്ട് തന്നെയാണ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ വന്നതും. ഈശ്വര ദൈവാനുഗ്രഹം എല്ലാവരും ഒരുപോലെ സ്വീകരിക്കുന്നത് തന്നെയാണ് എന്റെ ഒരു പൂർണ്ണ വിശ്വാസം.
കണ്ടിട്ട് എന്ത് തോന്നി?
എനിക്കൊരു വലിയ ഒരു വിദേശ പടം കാണുന്ന ഫീലായിരുന്നു.
എല്ലാവരും പറയുന്നത് പൃഥ്വിരാജിന്റെ ഒരു ഡയറക്ടർഷിപ്പിനെ കുറിച്ചാണ്.
ശരിയാ, എന്റെ മോൻ ആ കാര്യത്തിൽ മിടുക്കനാണെന്നുള്ളത് ഇതൊന്നും കൂടെ തെളിയിച്ചു. തീർച്ചയായിട്ടും.
അടിപൊളി.
നമ്മുടെ മലയാള സിനിമ നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പടം.
ആ, പ്രതീക്ഷേനേക്കാളും മേലിലുള്ള ക്യാൻവാസിൽ എടുത്ത പട സിനിമയാണല്ലോ.
തിയേറ്റർ ഉടമകളും ഡിസ്ട്രിബ്യൂട്ടേഴ്സും എല്ലാവരും വലിയ പ്രതീക്ഷയിലായിരുന്നു Empuraan ഇൽ.
തീർച്ചയായിട്ടും തീ- തീർച്ചയായിട്ടും
ഇപ്പൊ സിനിമാ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളുണ്ട്, വരുമാനവുമായി ബന്ധപ്പെട്ടും സിനിമാ ഇൻഡസ്ട്രി ലാഭവുമായി ബന്ധപ്പെട്ടും. അപ്പോ അതിനെല്ലാം Empuraan ഒരു പരിഹാരമാകും.
എ- എല്ലാ തിയേറ്ററുകളും, മജോറിറ്റി എല്ലാ തിയേറ്ററുകളും വൺ വീക്കിന് അഡ്വാൻസ് ബുക്ക് ചെയ്തേക്കുവാണല്ലോ. അപ്പൊ അത് അത്രയും ഹൈപ്പും എക്സ്പെക്ടേഷൻ ഉള്ള സിനിമകൾക്കാണല്ലോ. ഇപ്പൊ ഇവിടെ ഇന്ന് വരെ സംഭവിക്കാത്ത ഒരു സംഭവമാണല്ലോ സംഭവിച്ചേക്കുന്നത്.
പൃഥ്വിരാജിന്റെ ഒരു ഒരു ഡയറക്ടർ എന്ന നിലയിലുള്ള ഒരു പ്രകടനം എങ്ങനെയുണ്ട്?
അല്ല, തീർച്ചയായിട്ടും പുള്ളി അത് ആദ്യം ചെയ്ത സിനിമ അത് ഓൾറെഡി പ്രൂവ്ഡ് ആണല്ലോ. അപ്പൊ അതുകൊണ്ടിട്ട് ആ ഒരു ചോദ്യത്തിന് പ്രസക്തി ഇല്ലല്ലോ.
ഇതിന്റെ ഇതിന്റെ ഒരു മേക്കിംഗ് ലെവൽ
തീർച്ചയായിട്ടും വളരെ വലുതാണ്. വലിയ ക്യാൻവാസിൽ എടുക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. പൃഥ്വിരാജ് പോലെയുള്ള നെയിമുള്ള ഒരാൾക്കേ ഉള്ളൂ ഇത്രയും വലിയ ക്യാൻവാസിൽ സിനിമ മലയാളത്തിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ആ.
മൂവീസ് അടിപൊളി, ആ സൂപ്പർ.
Prithviraj told you have good talent and a very exciting career ahead.
Yeah, I'm so grateful. I didn't expect that he'll take uh, part of uh, his speech and take his time and talk about me, but I was so grateful for it.
How's acting with uh, Prithviraj and other actors? How's your experience?
I actually I had a combination scene with uh, scene with Lalettan, so it was truly a dream come true, and I'm so uh, like happy for working with him.
What about the combination scene between Lalettan? What about
You have to watch the film for that. You have to watch the film. I can't say. Yeah.
Are you happy with the audience?
Of course, yeah. I'm so happy. I'm so happy. Thank you so much.
പടം കണ്ടപ്പോ പ്രതീക്ഷിച്ചെടുത്തെല്ലാം പ്രതീക്ഷിച്ച കയ്യടി തന്നെ വന്നു.
ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനൊക്കെ നല്ല അഭിപ്രായമാണ്. അപ്പൊ ആ- ആ ഉദ്ദേശിച്ച ഒരു ഫീല് തിയേറ്ററിൽ നിന്ന് കിട്ടിയോ? അത് ആ- ആരാധകരിൽ നിന്ന് ഒരു റിയാക്ഷൻ?
തീർച്ചയായിട്ടും എല്ലായിടത്തും ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും കൂടുതൽ കിട്ടി. Thank you, വളരെ ഹാപ്പിയാണ്.
പൊളിച്ചു. ഗൂസ് ബംസ് മാത്രമേ ഉള്ളൂ. ചില സീൻസ് രക്ഷയില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ലോണം നല്ലോണം സൂപ്പർ. പിന്നെ ഭയങ്കര വിജയമായിരിക്കും. ഹെവിയാണ് പടം, ഹെവിയാണ്.
പടം അടിപൊളി, ഒരു രക്ഷയില്ല.
എല്ലാരും അടിപൊളിയാണ്, എല്ലാരും കലക്കലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.